ഭൂനികുതി വർദ്ധനവിൽ പ്രതിഷേധിച്ച് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. DCC general secretary CS Raveendran ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് EK Sajeevan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ EK Soman, EM Joseph Devasi, CA Rasheed, Mary Jolly, EA Najeeb, PK Zacharia, Benny Kavalamkuzhi, EM Antony, Sunilkumar ES, Josmi Titus, PN Ranjith, Ayyappadas, Arumukhan, PV Joseph Elanjikkal, Muhammad Rafi KK, OC Muraleedharan, VD Stanley, CL Latheef, Najeeb P Muhammad, Jaleel Kattuparambil, Jaini Joshi തുടങ്ങിയവർ സംസാരിച്ചു.
കുടിശ്ശിക തരാനായിട്ട് ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കർഷക തൊഴിലാളി പെൻഷൻ രണ്ട് ഗഡു ക്ഷാമ രണ്ട് ഗഡു ഇടയ്ക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും ഈ ഗവൺമെന്റ് ഒരു പരാജയമായിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ ധർണ നടക്കുന്നത്.
മുഴുവനും നമ്മളെയൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് നമ്മുടെ രക്തമൂറ്റിക്കുടിക്കുന്ന ഒരു ഡ്രാക്കുളയെ പോലെ വന്നിരുന്നു കൊണ്ടാണ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ആ ഒരു ബജറ്റ് അവതരിപ്പിച്ചത്. ആ ബജറ്റിൽ സർവ്വ മേഖലകളിലും നികുതി വർദ്ധിപ്പിച്ചു. നമ്മുടെ ഭൂനികുതി 50%-ത്തിലേറെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് തുടർ ഭരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 8 വർഷക്കാലം കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലും മുന്നോട്ട് പോകുവാൻ, അവർക്ക് ജീവിച്ചു പോകുവാനുള്ള സാഹചര്യങ്ങളെ ഒക്കെ തകിടം മറിച്ചുകൊണ്ട് കാണുന്നതിനും.